2000 പറയുമ്പോൾ അതിന് 2 വർഷം മുമ്പേ ഈ വലിയേട്ടൻ്റെ ഡിസ്കഷൻ കാര്യങ്ങളും ഇതാ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ സിനിമ വന്നെങ്കിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ബാഹ്യ ലോകമായിട്ട് ബന്ധമുണ്ടായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഇനി എടുക്കുന്ന വലിയ ബഡ്ജറ്റാണ്, മമ്മൂട്ടി വെച്ചെടുക്കുമ്പോൾ അത്തരത്തിലുള്ള സീരിയസ് ആയ കാര്യങ്ങൾ.
അതെ അതെ
അപ്പോൾ പിന്നെ ജോയിൻ്റായിട്ട് പോവാണ്. അപ്പോൾ ജോയിൻ്റ് ബിസിനസ്. അപ്പോൾ എനിക്ക് ആ സിനിമയുടെ ഡെപ്തിലോട്ടൊന്നും പോയി നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ബൈജുവിനാണ് അവനാണ് ഈ ബന്ധങ്ങളിലുള്ളത്. ഇവരോടെല്ലാം ഷാജി കൈലാസ് അതിൻ്റെയും ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ രഞ്ജിത്തിനെ എനിക്കറിയില്ല. ഇവരോടൊക്കെ ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ രഞ്ജിത്തിനെ ഞാൻ ഫോണിൽ വിളിച്ച് ഇവരെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഡിസ്കഷൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ എൻ്റെ സെഷൻസൊക്കെ ഞാനും പറഞ്ഞു ഇതൊക്കെ ആയിരിക്കണം. അങ്ങനെയാണ് അതിലേക്ക് വലിയേട്ടൻ്റെ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനാൻസ് അപ്പോൾ ഞാനിവിടെ ഞങ്ങൾ ജോയിൻ്റായിട്ടുള്ള ബിസിനസ് അങ്ങനെയാണ് ഇതിനകത്ത് വലിയേട്ടനിലേക്ക് ഞാനിവിടെ വരുന്നത്.
വരുന്നത്. ആ ആ
എന്ന് വിചാരിച്ച് അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതല മൊത്തം ബൈജുവിനുണ്ടായിരുന്നു. ഫിനാൻസിൻ്റെ ചുമതലയുള്ളതാണ് നമുക്കതാ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് വല്ല്യേട്ടൻ എന്ന് പറയുന്ന സിനിമ 2000-ൽ റിലീസാകുന്നത്. അത് ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായി മാറി. അത് പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ മമ്മൂട്ടിയുടെയൊക്കെ അന്ന് ABC ക്ലാസ്സുകളുണ്ടായിരുന്നു, ക്ലാസിഫിക്കേഷൻ തിയേറ്റർ ഉണ്ടായിരുന്നു. ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു എയിൽ ഇത്ര പോകുന്നു, പിന്നെ ബിയിൽ സി എഫ് ഒരു വർഷമാവും ഒരു പടം അങ്ങ് താഴെ എത്തുന്നത്. ആ ഒരു ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ ഒരു മമ്മൂട്ടിയൊക്കെ ഇച്ചിരി നിൽക്കുന്ന സമയത്താണ് തിരിച്ചുവരവിൻ്റെ സ്വഭാവമായിരുന്നു നേരത്തെ വല്ല്യേട്ടൻ വരികയും അതിനോടൊപ്പം തന്നെ മലയാള ഇൻഡസ്ട്രിയിലെ വലിയേട്ടനായി മാറുകയും ചെയ്യുമായിരുന്നു വലിയേട്ടൻ്റെ കൂടെ. അപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് BCയിലൊന്നും മമ്മൂട്ടിയുടെ പടങ്ങൾ ഓടുന്നൊരു സമയമല്ലായിരുന്നു. പക്ഷേ ഈ പടത്തോടുകൂടി ബിയും സിയും എല്ലാം കവർ ചെയ്തുകൊണ്ട് മമ്മൂട്ടിയുടെ ആ ചിത്രം ഗംഭീര വിജയമായി മാറുകയും ചെയ്യാണ്.
മമ്മൂട്ടി വലിയേട്ടനായിട്ട്
അല്ല, സൂപ്പർ സ്റ്റാർ, അദ്ദേഹം സൂപ്പർ സ്റ്റാർ അല്ലേ, അതിൻ്റെ അല്ല.
നമ്മുടെയൊക്കെ സാ എങ്കിലും ഒരു വലിയേട്ടൻ എന്നുള്ള രീതിയിൽ മലയാള ഇൻഡസ്ട്രിയിൽ ഒരിക്കലും ഒഴിയാൻ വയ്യാത്തൊരു ആളായിട്ട് മാറുന്നത് യഥാർത്ഥത്തിൽ വലിയേട്ടൻ്റെ കൂടെ. ഇതാണ് നമ്മുടെ ഒരു നിർമ്മാണ നടത്തിൽ നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ് മലയാള ഇൻഡസ്ട്രി എഴുതിയതും അങ്ങനെ തന്നെ. അത് പിന്നെ തുടർന്ന് ഇന്നും ആ 30 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയുന്നുള്ളതാണ്.
എങ്ങനെയാ ബൈച്ചേട്ടാ ഈ വല്യേട്ടനുള്ള സിനിമയുടെ ഒരു പിറവി എങ്ങനെ?
ഈ വല്ല്യേട്ടൻ എന്നുള്ള സിനിമയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാദ്യം വല്ല്യേട്ടൻ എന്നല്ലായിരുന്നു.
അല്ല, ആ
അപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയെന്ന് പറഞ്ഞ ഒരു വ്യവസായം നമുക്കൊരു വലിയ ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നതല്ല. ഞാൻ പഠിച്ചിട്ടുള്ള അതാണ്. നമ്മൾ ഒരു ഈ കലയോടുള്ള താല്പര്യം കൊണ്ട് നമ്മൾ സിനിമ എടുക്കുന്നതല്ലാതെ പിന്നെ നഷ്ടം വരരുത്. ഞാൻ അന്ന് പറഞ്ഞ ലാഭം വരുന്നത് ഒരു ബോണസായിട്ടേ കണക്കൂട്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഈ കലയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ സിനിമാ രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു സിനിമാ പ്രൊഡ്യൂസറായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
നമുക്ക് വേറെ വ്യവസായങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വല്ലപ്പോഴും ഏതെങ്കിലും സമയങ്ങളിൽ നമുക്ക് നല്ലൊരു അവസരം കിട്ടുമ്പോൾ ഒരു സിനിമ എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഈ വല്ല്യേട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങൾ എന്നോട് ഒരുമിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, അപ്പോൾ ഞങ്ങൾ ബിസിനസ് ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ഹോട്ടൽസുകൾ, പല പിന്നെ ലിക്കർ ഷോപ്പുകൾ. അപ്പോൾ അന്ന് അബ്കാരി നന്നായിട്ട് നിൽക്കുന്ന ഒരു സമയങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് പാർട്ട്ണർഷിപ്പിലേക്ക് ബിസിനസ് വന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം പറയുന്നത്, നമുക്ക് അടുത്തൊരു നല്ല സിനിമ എടുക്കണം, ഒരു ബിഗ് ബഡ്ജറ്റ് പടം ചെയ്യണം. അപ്പോൾ അദ്ദേഹം സമ്മതിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷം എൻ്റെ പുറകെ ഓടി. അപ്പോൾ ഓടി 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 ഇങ്ങനെ ഒരേ കഥകൾ സെലക്ട് ചെയ്യും. അപ്പോൾ രഞ്ജിത്തുമായിട്ട് ഞാൻ നല്ല ഫ്രണ്ട്ഷിപ്പായി. ഷാജി കൈലാസ് എന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ രഞ്ജിത്ത് എഴുതാമെന്ന് പറയുന്നു. അപ്പം പിന്നെ അങ്ങനെ ഇരുന്ന് ഇവർ ഈ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ രഞ്ജിത്ത്, മോഹൻലാലിൻ്റെ, കാരണം ഷാജി കൈലാസുമായിട്ട് ചേർന്നുണ്ട്.
മോഹൻലാൽ ഇറങ്ങി.
അപ്പോൾ രഞ്ജി പണിക്കർ അവിടുന്ന് ഷാജി കൈലാസിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ജോഷിയേട്ടൻ്റെ അടുത്തോട്ട് പോയി. അപ്പോഴത്തേക്ക് ഷാജിക്ക് കഥ എഴുതാൻ ആളില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നാണ് രഞ്ജിത്തിനെ വീണ്ടും രണ്ടാമത് കൊണ്ടുവന്നിട്ടാണ് ഈ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ മേനക സുരേഷ് ചേട്ടൻ്റെ പടം പുള്ളി ചെയ്യുന്നത്. അതങ്ങ് ഭയങ്കര ഹിറ്റായി. അപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചും കൂടെ ഒരു ഉഷാറായി, എനിക്ക് സന്തോഷം. കാര്യം പറഞ്ഞാൽ ആ ടീമാണല്ലോ അടുത്ത നമ്മുടെ പടം ചെയ്യുന്നത്. അപ്പോൾ അടുത്ത പടം പെട്ടെന്ന് ചെയ്യാനായിട്ട് ഞാൻ ചെന്നൈ ചെല്ലുന്നു, ഷാജിയുടെ കൂടെ നടക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് മോഹൻലാലിൻ്റെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ല ഹിറ്റ് പടം വരുന്നത് അന്നേരം. അപ്പം ഇതിനിടയ്ക്ക് എന്തോ ഒരു ഡിസ്കഷൻ അടിയൊഴുക്ക് നടന്നു. ഇത് ഒരു പടവും കൂടെ പെട്ടെന്ന് മോഹൻലാലിന് ഈ ടീമിനെ വെച്ച് ചെയ്താൽ ഭയങ്കര ഹിറ്റായിരിക്കുമെന്ന് അവർക്കൊരു അപ്പം എന്നേക്കാളും കൂടുതൽ ബന്ധങ്ങൾ അവർ തമ്മിലല്ലേ.
ചെയ്യണം.
അപ്പോൾ അങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് ദിവസം പറഞ്ഞാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു പടവും കൂടെ ഒരു സ്റ്റോറി നന്നായിട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് ചെയ്തിട്ട് പോരേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാനുമായിട്ട് ചെറിയൊരു സംസാരവും വിഷിച്ചിലൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തു. മമ്മൂട്ടിക്ക് അന്നത്തെ കാലത്ത് 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ അഡ്വാൻസാണ്. 5 ലക്ഷം രൂപ ഞാൻ ചെന്നൈ കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ മമ്മൂട്ടി നല്ല അടുപ്പമാവുന്നു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് ഇവർ അതിനുശേഷമുള്ള പടം എന്ന് പറഞ്ഞാൽ ഈ നരസിംഹം, അതും ഭയങ്കര ഹിറ്റായി, ഭയങ്കര ഹിറ്റായി.
നരസിംഹം ഹിറ്റായി.
അപ്പോൾ അടുത്ത പടം മമ്മൂട്ടിയാണെന്ന് നമ്മളങ്ങ് അനൗൺസ് ചെയ്ത്. അപ്പോൾ പിന്നെ അടുത്ത ഇവർ പിന്നെ ആത്മാർത്ഥമായിട്ട് മമ്മൂട്ടി വെച്ച് ചെയ്യാനായിട്ട് ആത്മാർത്ഥതയോട്. അപ്പോൾ മമ്മൂട്ടിക്ക് അടുത്ത ഈ പടം ചെയ്യുന്നത് ഭയങ്കര കാര്യം. മറ്റേ മോഹൻലാലിനെ വെച്ച് രണ്ട് പടം ഭയങ്കരമായിട്ട് അങ്ങ് ഹിറ്റായി.
ഗ്രാഫ് ഉയർന്ന് നിൽക്കുക.
ഭയങ്കരമായിട്ട് നിൽക്കുന്നത് ഭയങ്കര കളക്ഷൻ രണ്ട് പടവും ഭയങ്കര കളക്ഷൻ. അങ്ങനെ ഇരുന്നാണ് മമ്മൂട്ടിയായിട്ട് പിന്നെ മമ്മൂട്ടി എന്നെ വിളിക്കുന്നത്, എടാ അത് ചെയ്യണ്ടേ ചെയ്യണ്ടേ, നീ അവന്മാരടുത്ത് സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഇനി മറ്റൊരു റാഞ്ചി കൊണ്ട് പോകും. അങ്ങനെ ഇവരെ കുറേ നടന്ന് അങ്ങനെ ഇരുന്നാണ് അടുത്ത് ഒരു സബ്ജക്റ്റ് എഴുതിക്കൊണ്ട് വന്നു രഞ്ജിത്ത്. സബ്ജക്റ്റ് എഴുതിക്കൊണ്ട് വന്നപ്പോൾ ആ സബ്ജക്റ്റ് അങ്ങോട്ട് രഞ്ജിത്തിന് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. കാര്യം പറഞ്ഞാൽ ഈ രണ്ട് പടങ്ങൾ ഭയങ്കരമായി ഹിറ്റായ സമയത്ത് സ്ഥിതിക്ക് ഇനി അടുത്തത് ഇതിനേക്കാൾ ഹിറ്റാക്കണമല്ലോ.
ആവുന്നില്ല. അതെ,
പ്രത്യേകിച്ച് മമ്മൂട്ടിയാണ് അടുത്ത് അഭിനയിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവർ എത്രയും ത്യാഗം സഹിച്ച ഒരു സബ്ജക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും ശരിയാവുന്നില്ല. അങ്ങനെ ഇരുന്ന് ഷാജി പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, സായി കുമാറോടെ ചേർന്നുകൊണ്ട് പറഞ്ഞു ഒരു സബ്ജക്റ്റ് ഞങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നാണ്. അപ്പോൾ എൻ്റെ മൂത്ത ചേട്ടൻ, ഞങ്ങളെ ഏറ്റവും ഞാൻ വലിയ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത ചേട്ടനാണ് ജയകുമാർ എന്ന് പറയും.
ജയകുമാർ.
അദ്ദേഹമുണ്ട്. അദ്ദേഹം ഒരു പ്രത്യേക ജീവിത രീതിയായിരുന്നു. പുള്ളി ബിസിനസ്സുകാരനാണെങ്കിൽ തന്നെയും കോളേജ് പഠിക്കുമ്പോഴൊക്കെ ഈ രാഷ്ട്രീയത്തിൽ മുണ്ടും മടക്കി കൊടുത്ത് എന്തിനും തയ്യാറാവുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹിസ്റ്ററി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ നമ്മുടെ ഈ അമ്പലക്കര ഫാമിലിയുടെ ഒരു സബ്ജക്റ്റ് ആണെന്ന എന്ന് വെച്ചാൽ അതേപോലെ വരണമെന്നില്ല. ഇപ്പോൾ ഇതൊരു ത്രെഡ് മാത്രമേ എടുക്കൂ. ഇപ്പോൾ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമ വെള്ളാപ്പള്ളി നടേശൻ്റെയും പിന്നെ ചാരുംകാട്ടെന്ന് പറഞ്ഞ അവിടുത്തെ ഒരു വലിയ അബ്കാരി ഫാമിലിയുണ്ട്. ഇവർ തമ്മിൽ പണ്ട് ഭയങ്കര അടിയും ബഹളം. അപ്പോൾ അവരുടെ ത്രെഡാണത്.
അതൊരു ത്രെഡാണ്,
അപ്പോൾ അത് സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു വേറെ സ്റ്റൈലിലേക്ക് ജനങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അത് എഴുതി പിടിപ്പിക്കുന്ന ഒരു കഴിവാണ് ഈ റൈറ്റർ.
വേറെ വേറെ രൂപം
അപ്പോൾ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഞങ്ങൾ മൂന്ന് ബ്രദേഴ്സ്, അല്ല തന്നെ നാല് ബ്രദേഴ്സ്, മൂത്ത ജയകുമാറാണ്, രണ്ടാമത് സുരേഷ് അണ്ണൻ, അത് സിദ്ദിഖായിരുന്നു. അപ്പം മമ്മൂട്ടി, ജയകുമാറണ്ണൻ, സുരേഷ് പിന്നെ സിദ്ദിഖ്, പിന്നെ സുധീഷ്, പിന്നെ ഇദ്ദേഹം. അപ്പോൾ അതിനകത്തൊരു സെൻറ്റിമെൻറ്റ്സിന് വേണ്ടിയാണ് ഒരു കാലിന് മുടന്തനായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ സിനിമയിൽ ഒരു വ്യത്യസ്തം ഉണ്ടാക്കാൻ വേണ്ടി വിജയകുമാർ, ഞാൻ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇങ്ങനൊരു സംഭവം അവരെല്ലാവരും ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്.
വർക്കൗട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ആണ് അതിൻ്റെ ഒരു ത്രെഡ്.
ആ ഫാമിലി സംഭവം തന്നെ, അങ്ങനെ തന്നെയാണ്. അതേപോലെ വന്നിട്ടില്ലെങ്കിലും ഒരു ഫാമിലി സബ്ജക്റ്റ് അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ. അപ്പം പേരും മാറ്റിയിട്ട് വലിയേട്ടൻ എന്ന് അതിൻ്റെ ടൈറ്റിലും കൊടുത്തു.
ആദ്യം എന്തുവായിരുന്നു ഇതിന് പേരിട്ടിരുന്നത്?
അന്ന് ആ വേറെ എന്ത് രണ്ട് അത് ആ പേര് എനിക്ക് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതുപോലെ ഈ ബ്രദർ, മൂത്ത ബ്രദറിനെ ശിവകുമാർ എന്നാ പേരെങ്കിലും വീട്ടിലുള്ള ഈ കൊച്ചുകൂട്ടരെന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു സംഭവം. വലിയ മൂത്ത ചേട്ടനല്ലേ.
അതെ അതെ. അദ്ദേഹം ഈ പറയുന്ന വല്യേട്ടൻ്റെ ഒരു മാനറിസമൊക്കെ ഉള്ള ആളാണോ?
അതുപോലെ അദ്ദേഹം കോളേജ് പഠിക്കുമ്പോഴും വലിയ സ്പോർട്സ് മാനൊക്കെ ആയിരുന്നു. അതുപോലെ വിദ്യാർത്ഥി മൂവ്മെൻറ്റ് കോളേജ് പഠിക്കുന്നുണ്ട്. പിന്നീട് കൂടാതെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നതാണ്, എന്ത് കാര്യം
കൂട്ടുകാർക്കും സഹോദരങ്ങൾക്കും
സഹോദരങ്ങൾക്ക്
അതിനൊക്കെ ഉപരി തന്നെ കൂട്ടുകാർക്ക് ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അപ്പം അങ്ങനെ ഈ ബിസിനസ് രംഗത്ത് വന്ന് സാമ്പത്തികമായിട്ട് തന്നെ കൂടെ വന്നവരെല്ലാം ബിസിനസ് രംഗത്ത് വളർത്താൻ കൂടെ സുഹൃത്തുക്കളെയും നമ്മളെ ഒപ്പം തന്നെ ആ തരത്തിലൊരു മനസ്സ് ഉള്ള മനുഷ്യൻ, ഒരു സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ ബ്രദറിൻ്റെ ഒരു ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അതിനകത്ത് പ്രതികരിക്കാൻ ഏത് വിധത്തിലും പ്രതികരിക്കും.
മുന്നും പിന്നും നോക്കാതെ പ്രതികരിക്കും.
അങ്ങനെ കൊട്ടാരക്കരയൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. അന്ന് ഇവിടെ നമ്മൾ പറയാൻ ശരിയല്ല.
അതെ അല്ലേ? ആ,
കൊട്ടാരക്കര പട്ടണമായിട്ട് ബന്ധപ്പെട്ടും ക്ഷേത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കഥകൾ അതിൻ്റെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം കൂടി ഇവർക്ക് ഈ ത്രെഡിനകത്ത് സ്വാഭാവികമായും ഒരു കഥ എഴുതുമ്പോൾ എല്ലാം പലതും അങ്ങനെയൊക്കെ തന്നെ എഴുതുന്നത്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പോൾ ദേവാസുരം പോലും ഒരു വ്യക്തിയുടെ സംഭവം കഥ വെച്ചിട്ടാണ് അതിനെ ത്രെഡ് വെച്ചിട്ടാണ് രഞ്ജിത്ത് ചെയ്യുന്നത്. ദേവാസുരം ഒരു സൂപ്പർ ഹിറ്റായ പടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് മനോരമയിലെ അദ്ദേഹത്തിൻ്റെ ഒരു ഫീച്ചർ വരികയും ചെയ്തു ആ ഒരു മനുഷ്യൻ്റെ.
ഈ സിനിമ നമുക്ക് എങ്ങനെയുള്ളൊരു റിയാക്ഷനാണ് എടുത്തത്? നമുക്ക്
അല്ല, അത് അല്ല പബ്ലിക്കിൻ്റെ ഇടയിലും ആ ഒരു
അല്ല, അതിനകത്ത് അതായത് നമ്മുടെ ഫാമിലി സബ്ജക്റ്റാണെന്നുള്ളത് മമ്മൂട്ടി തന്നെ ഒരു ഏതോ ഒരു ഇംഗ്ലീഷ് ഒരു പിന്നെ ഇതിനകത്ത് അഭിമുഖത്തിനകത്ത് ഇംഗ്ലീഷ് ഒരു മാഗസിൻ്റെ അഭിമുഖത്തിനകത്ത് പുള്ളി തന്നെ പറയുന്നുണ്ട്, ഇത് ബൈജുവിൻ്റെ അമ്പലക്കര അവരുടെ ഫാമിലി കഥ തന്നെയാണെന്ന് അവർ ചോദിച്ചപ്പം ഇങ്ങനെ പറഞ്ഞായിരുന്നു.
അല്ല, പിന്നെ അല്ല നമ്മൾ ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്ക് ഇതൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് വലിയ പേര് കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന സംഭവമാക്കിയത്. ഇപ്പം നമ്മളിപ്പോൾ കൊട്ടാരക്കരയും കൊല്ലത്തും ബിസിനസ് നടന്നെങ്കിലും അത് മൊത്തത്തിൽ നമ്മൾ അങ്ങനെ അറിയണമെന്നില്ല. പിന്നെ ആ അതൊരു അഡ്രസ്സ്
ഒരു ബ്രാൻഡായിട്ട് മാറി.
ബാനറായി മാറി ചെയ്ത് നമ്മുടെ ബിസിനസ്. പിന്നെ ഹോട്ടലായാലും
നമ്മുടെ എല്ലാ വ്യവസായങ്ങൾക്കും അമ്പലക്കര എന്നാണല്ലോ പേരാണ്. അപ്പോൾ ഫിലിംസിലും അമ്പലക്കര ഫിലിംസ് എന്ന് തന്നെ
മമ്മൂട്ടിയായിട്ടുള്ളൊരു റിലേഷൻ എങ്ങനെയാണ്?
മമ്മൂട്ടിയായിട്ട് നല്ല റിലേഷനാണ്. കാര്യം ഞാൻ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമയിൽ നമ്മൾ പുള്ളിയായിട്ട് ഞാൻ ഈ the truth എന്ന് പറഞ്ഞ സിനിമ അവിടെ നടക്കുന്നത് ഷാജി കൈലാസിൻ്റെ. അപ്പോൾ ഷാജി അന്നാണ് എന്നെ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് പുള്ളി ഞാനോട് സിനിമ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ചാണ് ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഷാജിയുടെ ഏത് പടം ഷൂട്ട് ചെയ്യുമ്പോഴും എന്നെ വിളിക്കും. ഞാൻ പോകും, 2 ദിവസം അവിടെ താമസിക്കും. അങ്ങനെയാണ് ഈ എല്ലാ ആർട്ടിസ്റ്റുമായിട്ടും നല്ലൊരു ബന്ധം വരുന്നത്. അങ്ങനെ മമ്മൂട്ടി എന്നെ ഒരു ദിവസം പരിചയപ്പെടുത്തുന്നു, ഞാനോട് നല്ല അടുപ്പമാവുന്നു. അങ്ങനെയാണ് പിന്നെ അദ്ദേഹത്തിനെ വെച്ച് ഈ പടം ചെയ്യാൻ തീരുമാനം. അപ്പോൾ നല്ലൊരു ബന്ധമുണ്ടായി. പിന്നെ എന്നോട് എന്തോ പുള്ളിക്കൊരു താല്പര്യം വന്നു, ഞാനും നല്ലതാണ്, അത് നന്നായിട്ട് ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഒരു ദിവസം പറയുന്നു, പിന്നെ എൻ്റെ കൊട്ടാരക്കര ഇങ്ങനെ ഇദ്ദേഹം പ്രസിഡൻ്റായിട്ടിരിക്കുന്ന കൊട്ടാര ക്ലബ്ബുണ്ട്, ക്ലബ്ബിൽ നമുക്കൊരു ഫംഗ്ഷനുണ്ട്, നമുക്ക് വരണമെന്ന് പറഞ്ഞു.
ക്ലബ്ബ്, കൊട്ടാര ക്ലബ്ബ്. ആ,
പിന്നെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞു. പുള്ളി 5 പൈസ പോലും, പുള്ളി ഒരു പ്രോഗ്രാമിനൊക്കെ ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നത്, 5 പൈസ പോലും വാങ്ങിക്കാതെ എൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അന്നത്തെ കാലത്ത് അതിവിടെ അന്ന് ഈ രാഷ്ട്രീയക്കാർ കുറച്ച് പോലെ എടുത്ത് ചില രാഷ്ട്രീയക്കാരെ വിളിച്ചില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂക്കയെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഇതൊരു ഈ കൊട്ടാര ക്ലബ്ബ് എന്ന് പറഞ്ഞ ഒരു 2 ഗ്രൂപ്പ് തമ്മിൽ അന്ന് മിക്കവാറും ഒരു അവിടെ ഒരു മർഡറൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അങ്ങ് വരരുത് എന്ന് പറയാം.
ഒരു ഗ്രൂപ്പുള്ളതല്ല, അത് നല്ലൊരു സംഭവമായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു തന്നെ. അപ്പോൾ ആ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു, മമ്മൂക്കയുടെ വൈഫിനെയും വിളിച്ചു പറഞ്ഞു. ആദ്യ കാര്യമൊന്നുമില്ല, അത് ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കേൾക്കുന്നതാണ്, അന്ന് പറയാൻ അങ്ങോട്ടും പോകാതിരിക്കാൻ പറ്റും. അത് പിന്നെ ഇച്ചാച്ചനെ വിളിച്ചു, ഇച്ചാച്ചൻ എന്നായ മമ്മൂക്കയെ വിളിക്കുന്നത്, ഇച്ചാച്ചനെ വിളിച്ച് പറഞ്ഞാൽ മതി. അങ്ങനെ മമ്മൂട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നമുക്കെന്താ പറഞ്ഞു? ഓ അത് ഞാൻ ബൈജൂരിൽ കൂടാ പറഞ്ഞ, കുഴപ്പമൊന്നുമില്ലാന്ന്. അത്ര ഫ്രീ ആയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ വന്ന് വന്ന് ഫംഗ്ഷൻ
ഇല്ല, അതുമല്ല, ഈ എത്ര സൂപ്പർ സ്റ്റാറുകളൊന്നും ഒരു ലോക്കൽ ക്ലബിൻ്റെ ഫംഗ്ഷൻ സാധാരണ അങ്ങനെ പോകാറില്ല.
ഒന്നും വരത്തില്ല.
ഒരിക്കലും വരാറില്ല.
പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ രൂപം കൊടുത്ത് നമ്മളൊരു ഇൻഡോർ കോർട്ടുമൊക്കെ പണിഞ്ഞ്, അപ്പോൾ ഈ ഫൻക അമ്പലത്തിൻ്റെ ക്ഷേത്രം അവിടെയാണ്. അപ്പോൾ ഞങ്ങളൊരു കളിക്കാർ, ഷട്ടിൽ കളിക്കാർ ഒരു 4-5 8 പേര് ചേർന്ന് തുടക്കി രൂപം കൊണ്ടാണത്. പിന്നെ അത് വിലപ്പെട്ടത് 10-30 പേര് മെമ്പർമാരുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ വേണ്ടി തോന്നിയിട്ട് നമ്മുടെ സിനിമ എടുത്തല്ലേ, അയാൾ അഭിനയിച്ചില്ലേ, അപ്പോൾ ഒന്ന് വിളിക്കാതെ.
അതെ,
അപ്പോൾ ആദ്യം പറഞ്ഞ് ചിലപ്പോൾ
നമ്മുടെ നാട്ടിലൊന്നും
അല്ല, ആ ഒരു കാലയളവിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ്റെ മറ്റേ വീട്ടിൽ 2 സ്കൂളുണ്ട്, ചേട്ടനെ ബ്രദറിൻ്റെ 2 സ്കൂൾ.
സംസാരിച്ചപ്പോൾ
ഈ സിനിമയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും, ജയറാമിനെ ആയാലും മനോജനെ ആയാലും കലാഭവൻ മണിയായാലും എല്ലാവരെയും ഞാൻ ഈ സ്കൂളുകളിലെ ഫംഗ്ഷനെല്ലാം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അവരൊന്നും 5 പൈസ വാങ്ങിച്ചോണ്ടല്ലോ വരുന്നത്. പിന്നെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ തന്നെ ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടിയ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ കലാഭവൻ മണി, ബിജു മേനോൻ, അങ്ങനെ മനോജ് കെ ജയൻ, പിന്നെ സുരേഷ് ഗോപി, നാദിർ ഷാ നയിക്കുന്ന മിമിക്സ് ആൻഡ് ഗാനമേള എന്ന് പറയും. ഇത്രയും പേര് അതിഥികളായിട്ട് എത്തുന്നു പറഞ്ഞ അന്ന് വലിയ പത്രത്തിലൊക്കെ ഞാൻ ഇത് കൊടുത്തു. അന്നാണ് ഈ കൊട്ടാരക്കര പാലസൊക്കെ പൊളിച്ചത്.
ആ കൊട്ടാരത്തിൻ്റെ മണ്ടയിൽ കംപ്ലീറ്റ് ഓടും പോയി, അതിൻ്റെ മണ്ടയിൽ കയറിയത്.
ആൾക്കാർ അവസരം
അന്ന് ഈ നടപ്പം ആ പന്തലില്ല,
അന്ന് പാലസ് എന്നെ പണ്ടേ കയറി റോഡെല്ലാം വലിച്ചിളക്കി മൊത്തം പിറ്റേന്ന് പത്രങ്ങളെല്ലാം വാർത്ത വന്നു. കാരണം
ഈ മമ്മൂട്ടി അന്ന് വന്നതും വലിയ പുരുഷാരമല്ലായിരുന്നു
വലിയ ഇവിടെ മൊത്തം ഇവിടെ കൊട്ട അങ്ങോട്ടും നിറഞ്ഞ ഞാൻ.
കൊട്ടാരക്കരയുടെ ചരിത്രത്തിൽ ഇത്രയും നല്ലൊരു ഫംഗ്ഷൻ, ഗ്രാൻഡ് ഒരു ഫംഗ്ഷൻ നടന്നു, ജനം കൂടിയൊരു ഫംഗ്ഷൻ നടന്നില്ല. മമ്മൂട്ടിയെ കൊണ്ടുവന്നതിൻ്റെ അന്ന്.
അന്ന്. മറ്റേ ഇദ്ദേഹത്തിന്റെ വീട്ടിലും പോയില്ല, പോയായിരുന്നു?
അന്ന് പിന്നെ നമ്മുടെ കൊട്ടാരക്കര ബോബി മരിച്ചതിൻ്റെ ഒരു 20 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു അദ്ദേഹത്തിന്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇന്നത്തെ ദിവസം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല കയറിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടു. പിന്നെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഒരു 4 പ്രാവശ്യമെങ്കിലും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കൊട്ടാര ഭക്ഷണം കഴിക്കുക, എൻ്റെ വൈഫിൻ്റെ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കഴിഞ്ഞു. നമ്മളെ വലിയ ഭയങ്കര ഞങ്ങളുടെ ഫാമിലിയോട്ട് നല്ല അടുപ്പമായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം എൻ്റെ മക്കൾ ഊട്ടിയിലാണ് പഠിച്ചത്. ഞാൻ ഊട്ടിയിൽ നിന്ന് വരുമ്പോൾ ഇദ്ദേഹത്തിനെ വിളിക്കുന്നു. അപ്പം പൊള്ളാച്ചി ഷൂട്ടിങ് നടക്കുക. അപ്പം ഞാനും മോനെ കൊണ്ടാക്കിയിട്ട് വൈഫുമായിട്ട് വെക്കേഷൻ സമയത്ത് മോനെ കൊണ്ടാക്കിയിട്ട് ഞാനും വൈഫോട് വരിക. അപ്പോൾ പൊള്ളാച്ചി ഷൂട്ടിങ് നടക്കുക. ഞാൻ പറയാം കോയമ്പത്തൂർ നിന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പം നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഈ രാജമാണിക്യത്തിൻ്റെ ഷൂട്ടിങ് നടക്കുക. അപ്പോൾ ഞാൻ പറയും മഹേശ്വരി ഉണ്ട്. ഞാൻ അല്ല അത് കുഴപ്പമില്ല, മഹേശ്വരി നീ വിളിച്ചോണ്ട് പോവാ, നീ ഇതുവഴി വന്നിട്ട് പോയാൽ മതി, നമുക്ക് ഒരുമിച്ച് ഞാനും വരുന്നുണ്ട്, എറണാകുളത്തിന് വരുന്നുണ്ടെന്ന്. അങ്ങനെ പിന്നെ അങ്ങനെയാണ് എൻ്റെ വൈഫ് എൻ്റെ ഷൂട്ടിങ് ഞങ്ങൾ രണ്ടുപേരും പടം എടുക്കുമ്പോഴും ഞാൻ സ്വന്തമായിട്ട് പടം ചെയ്തപ്പോഴും ഒന്നും എൻ്റെ വൈഫ് എൻ്റെ ആരും ഷൂട്ടിംഗ് സ്ഥലത്ത് വന്നിട്ടില്ല.
ഇല്ലില്ല. ആ
അപ്പോൾ ഈ വൈഫ് പറയുന്നത് ഞാൻ അണ്ണാ ഇതുവരെ ഷൂട്ടിങ്ങിന് ഒരു സ്ഥലത്തും വന്നിട്ടില്ല, നീ വാ എന്തായാലും പുള്ളി വിളിച്ചു തരും, നമുക്ക് അതുവഴി അങ്ങ് പോകാം എന്ന് പറഞ്ഞാൽ അത് കോയമ്പത്തൂർ ഞങ്ങൾ പൊള്ളാച്ചി ചെന്ന് അവിടെ എന്നിട്ട് ഇവിടെ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ എന്നെ വന്ന് കൈ കൊണ്ട് പിടിച്ചിറക്കി ഷൂട്ടിങ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് അങ്ങനെ അത്രയും നല്ല അടുപ്പമാണ്. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ BMW-നകത്ത് ഞങ്ങളെ രണ്ടുപേരെയും കയറ്റി അതിനെ രാത്രി ഏറെ എറണാകുളത്തോട്ട് വരുക, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് എൻ്റെ വണ്ടി പുറകെ വന്ന് ഞങ്ങൾ അവിടുന്ന് പൊള്ളാച്ചി നിന്ന് എറണാകുളം വരെ അത്രയും നല്ല അടുപ്പമാണ്. പല സ്ഥലങ്ങളിൽ എന്നെ പുള്ളി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ നല്ലൊരു ബന്ധമായിരുന്നു, എപ്പോഴും വിളിക്കുകയും നല്ല ബന്ധമായിരുന്നു.
വല്ല്യേട്ടൻ എന്നുള്ള സിനിമ നമ്മുടെ ഈ പറഞ്ഞ പോലെ കൈരളിയുടെ ഒരു ബ്രാൻഡ് സിനിമയായിട്ടങ്ങ് മാറി.
കൈരളി ബ്രാൻഡ് അത് മാത്രമല്ല, കൈരളി എല്ലാ
എല്ലാ ഓണങ്ങൾക്കും വല്ല്യേട്ടൻ ഇല്ലാത്ത
അല്ല
ഓണമല്ല,
കാഴ്ചകളുണ്ട്.
അല്ല അതെന്താ പറയുക,
കൈരളി, ഈ കൈരളി ചാനൽ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിന്റെ ഇനാഗുറേഷന് മുമ്പാണ് ഈ പടം ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ആദ്യമായിട്ട് ഇവര് ഒരു പിന്നെ സാറ്റലൈറ്റ് റൈറ്റ് വാങ്ങിക്കുന്നത് ഞങ്ങളുടെ നിന്നാണ്.
ഇല്ല, അത് അങ്ങനെ വാങ്ങിക്കല്ല, സംബന്ധമില്ല, പെട്ടുപോവാണ്. കാര്യം നമ്മൾ പെട്ടുപോകാന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ. അന്ന് ഈ സാറ്റലൈറ്റ് റേറ്റ് ഒന്നും വലിയ വിലയില്ല, പണ്ടത്തെ ഇപ്പോഴത്തെ കണക്കുകളില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ
14 ലക്ഷം രൂപ, ഇന്ന്.
14 ലക്ഷം രൂപയ്ക്ക്.
സൗഹൃദത്തിൻ്റെ, നമ്മുടെ കേരളയുടെ സൗഹൃദത്തിൻ്റെ പേരിൽ ഇങ്ങനെ വിളിച്ച് അടുത്ത ഓണത്തിന് അപ്പോൾ വൈരളി തുടങ്ങി ഇങ്ങനെ സാമ്പത്തിക ഇത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു നല്ല സിനിമ വേണം, വിളിച്ച് എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കത് കൊടുക്കാനൊക്കത്തില്ല. ഒരു പക്ഷത്തെ ഈ ഡിസ്ട്രിബ്യൂട്ടറുള്ള എഗ്രിമെൻ്റ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ കമ്പൽഷൻ വന്നപ്പോഴത്തേക്ക് എനിക്കും അതിനകത്ത് ഡയറക്ട് ബോർഡിലിരിക്കുന്ന ബേബി അടക്കമുള്ളവരെ വിളിച്ചിട്ടാണ് ഇത് പറയിക്കുന്നത്. പറയുമ്പോൾ നമുക്കൊന്നും ഞാൻ അപ്പോൾ ഇപ്പം തന്നെ അതിങ്ങനെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയാം എന്തായാലും കയറില്ലല്ലോ. അവസാനം അവർ 15 ലക്ഷം രൂപ തരാമെന്നു പറഞ്ഞ ഓഫർ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ആ ഇടുന്നത്. ആ പടത്തോടെയാണ് കൈരളിയിലൊരു ഏറ്റവും കൈരളി
അതല്ല, ഇത് ഇന്ന് ആ വല്ല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമയുടെ സാറ്റലൈറ്റ് ഇന്ന് വിറ്റത് 7 കോടി രൂപ.
എവിടെയുണ്ട് ഇന്ന് ഞാൻ തുടങ്ങുന്നത്.
അന്ന് ഈ വെപ്രാളം കാണിക്കേണ്ട വില ഒന്ന് ഹോൾഡ് ചെയ്താലെങ്കിലും 2 കോടി കിട്ടിയേനെ. പിന്നെ സാറ്റലൈറ്റ് കാര്യം ചാനൽസ്
പറഞ്ഞ 14 ലക്ഷം കിട്ടിയോ?
അത് കിട്ടി.
അത് കിട്ടി, അതൊക്കെ കറക്റ്റായിട്ട്. എന്നിട്ട് ഈ പിന്നെ നമ്മൾ ഈ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ടൊരു കരാറുണ്ട്. നമ്മൾ അവരുടെ ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഈ സിനിമ ചാനൽ വരാൻ പാടുള്ളൂ. അപ്പോൾ അവരുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ട്. അങ്ങനെ വല്ലതും തന്നെ ഇവരുടെ കളക്ഷൻ കുറയും, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കളക്ഷൻ കുറയും. അത് അതിന് മുമ്പ് വരുവാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു 2 വർഷം ഉണ്ടായിരുന്നു ഇവരുമായിട്ടുള്ള കാലാവധി എഴുതിയിരുന്നത് കരാറ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഓണമായപ്പം ഓണത്തിൻ്റെ 2 ആഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളെ വിളിക്കുന്നു അവിടുന്ന്.
സമയം കഴിഞ്ഞോ?
അന്ന് ചന്ദ്രമോഹൻ സാറ് പുള്ളി വിളിക്കുന്നു, അങ്ങനെ ഈ പടം ഒന്ന് ഇടാൻ പറ്റും, ഒരു ദിവസത്തേക്ക് ഒന്ന് ഇടാൻ തരാനുണ്ടെങ്കിൽ 15 ലക്ഷം രൂപ തരാം. കാരണം അതിൻ്റെ മൊത്തമായിട്ട് 14 ലക്ഷമേ ഉള്ളൂ. ഞാൻ വിചാരിച്ച് പൈസ കിട്ടുന്നില്ല, എന്തൊക്കെ ആവട്ടെന്ന് വിചാരിച്ച്, കിട്ടുന്ന കിട്ടണ്ടെന്ന് വിചാരിച്ച് ഞാനിത് അങ്ങ് കൊടുത്തു. ഒരു ദിവസം വല്ല്യേട്ടൻ ഒരു ഓണത്തിന് വരുന്നു, ചാനൽ വരുന്നു, അതങ്ങ് ഭയങ്കര വിഷയമായി. അസോസിയേഷൻ ബാൻ ചെയ്ത് ഈ സിനിമ ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നെ അതിൻ്റെ ചർച്ചയ്ക്കൊക്കെ ഞാൻ പോയി, പിന്നെ അവസാനം എല്ലാം സോൾവ് ചെയ്തു.
എന്തായാലും ബൈജേട്ടൻ വല്ല്യേട്ടന് ശേഷം പിന്നീടൊരു സിനിമ.
പിന്നെ 2 പടം ഞാൻ ഡിസ്ട്രിബ്യൂഷൻ, നല്ല 2 പടങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമയെന്ന് പറയുന്നത് നമ്മൾ ഈ നല്ലൊരു സന്ദർഭം വന്നെങ്കിൽ മാത്രം ചെയ്തിട്ടേ അതിന് പ്രയോജനമുള്ളൂ. എന്നിട്ട് ഞാൻ ഈ കോവിഡ് ലോക്ക്ഡൗണിന് മുമ്പ് ഞാനൊരു പടം നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വന്നായിരുന്നു. പ്ലാൻ ചെയ്ത് വന്ന് എല്ലാവർക്കും ഒരു ഇതൊക്കെ ആയി വന്നപ്പോഴാണ് ഈ കോവിഡ് വ്യാപിക്കുന്നത്. അപ്പോഴത്തേക്ക് ലോക്ക്ഡൗൺ.